നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ സ്നേഹപൂർവ്വം അമ്മ എന്ന ചാപ്റ്ററിലെ പാഠപുസ്തക ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തിൻ്റെ വായനാനുഭവവുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കൾക്ക് അയയ്ക്കുക. അതിൻ്റെ ആൻസർ ഇങ്ങനെയാണ്. ഹായ് സോന, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാനുണ്ട്. അതിനാ മെസ്സേജ് അയക്കുന്നത്. ഞാൻ ഇന്നൊരു കഥ വായിച്ചു. നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ സ്നേഹപൂർവ്വം അമ്മ എന്ന് പറയുന്ന കഥയാണ് വായിച്ചത്. വല്ലാത്തൊരു അനുഭവമാണ് അതിൽ പറയുന്നത്. ഒരു നല്ല ആൺകുട്ടി മയക്കുമരുന്ന് ഉപയോഗിച്ച് നശിച്ചു പോയ കഥയാണ്. എനിക്കത് വായിച്ചപ്പോൾ വല്ലാത്ത വിഷമം. എന്തെല്ലാം പ്രതീക്ഷകളോടെയാണല്ലേ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വളർത്തുന്നത്. നമ്മളെ അവർക്ക് എന്ത് വിശ്വാസമാണ്. അവരുടെ എന്തെല്ലാം ആവശ്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് അവർ നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തരുന്നത്. എനിക്ക് ആ കഥ വായിച്ചപ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. ഞാൻ ബുക്ക് അവിടെ ഇട്ടിട്ട് അമ്മയെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അമ്മയും എന്നെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ചു. ആ സ്നേഹം അനുഭവിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അമ്മയുടെ കെട്ടിപ്പിടുത്തത്തിൽ എന്നോടുള്ള വിശ്വാസവും കരുതലും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് എനിക്ക് ജീവിക്കണം സോന. നന്നായി പഠിച്ചു ജോലി വാങ്ങി അവരെ നന്നായി നോക്കണം. ഈ മെസ്സേജ് കാണുമ്പോൾ നെ റിപ്ലൈ ചെയ്യണേടി. ബൈ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഈ കൊച്ചൻ എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു. വലിയ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു. ഇവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. ആശുപത്രി ജോലിക്കാരൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചുവല്ലോ. പിന്നീട് അവന് സംഭവിച്ചതെന്തെല്ലാം? നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കൂ. അതുപോലെ സമൂഹത്തെ ലഹരി വിപത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനാവും? സ്വന്തം നിരീക്ഷണങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെച്ച് കുറിപ്പ് തയ്യാറാക്കൂ. അതിൻ്റെ ആൻസർ ഇങ്ങനെ എഴുതാം. പിന്നീട് അവന് ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയായി. ലഹരി കിട്ടാതെ പോലൊക്കെ അവൻ അക്രമാസക്തമായി. അങ്ങനെ അവനെ ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കേണ്ടി വന്നു. അവിടെ അവൻ മുടിയാകെ ജട പിടിച്ച് ചോര കെട്ടി എല്ലും തോലുമായി കീറിപ്പറഞ്ഞ മുണ്ടുമുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികളിൽ പിടിച്ചു കുലുക്കി അലറി വിളിക്കുന്ന സ്വബോധമില്ലാത്തവനായിത്തീർന്നു. ഈ സംഭവമാണ് എന്നെ ഏറ്റവും അധികം സ്പർശിച്ചത്. കൂടാതെ ഈ കുട്ടിയുടെ അവസ്ഥ കണ്ട അമ്മയ്ക്ക് സ്വന്തം മകനെ ഓർമ്മ വരുന്നതും അവനെക്കുറിച്ചുള്ള വിവരമറിയാതെ അമ്മ വേവലാതിപ്പെടുന്നതും ഹൃദയസ്പർശിയായ സന്ദർഭമാണ്. അമ്മമാർ എന്നും മക്കളുടെ സുരക്ഷയും ഭാവിയും ഓർത്ത് വേവലാതിപ്പെടുന്നവരാണ്. സ്വന്തം മക്കളുടെ പ്രായമുള്ളവർ അപകടത്തിൽപ്പെടുമ്പോഴും അവർ ഓർക്കുന്നത് തൻ്റെ കുഞ്ഞ് ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയാലോ എന്നായിരിക്കും.
കുറിപ്പ്: സമൂഹത്തെ ലഹരിയിൽ നിന്നും പലതും ചെയ്യാനാകും. നമ്മുടെ കൂട്ടുകാരിൽ ആരുടെയെങ്കിലും സ്വഭാവത്തിലും ശീലങ്ങളിലും പെട്ടെന്ന് മാറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അധ്യാപകരെ അറിയിക്കാം. സ്കൂൾ പരിസരങ്ങളിൽ സംശ സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ കാണുന്നവരെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ സ്കൂളിലും വീട്ടിലും അറിയിക്കാം. നല്ല ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്തുകയും വളർത്താൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യാം. ലഹരിയുടെ ഉപയോഗം എത്രത്തോളം ദോഷകരമാണെന്നതിനെക്കുറിച്ച് ലേഖനങ്ങൾ തയ്യാറാക്കി അധ്യാപകരുടെ അനുവാദത്തോടെ സ്കൂൾ അസംബ്ലിയിൽ വായിക്കാം. അടുത്തത് വിശകലനം ചെയ്യാനാണ്. നിങ്ങൾ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ്. പാഠഭാഗത്തുള്ള ഈ വാക്യത്തെ സമകാല സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്യുക. ആൻസർ: പണ്ടുകാലത്ത് കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതിന് വീട്ടിലും സ്കൂളിലും ആൾക്കാരുണ്ടായിരുന്നു. വീട്ടിൽ പ്രായമായ അമ്മുമ്മമാരും അപ്പൂപ്പന്മാരും കുട്ടികൾക്ക് സന്മാർഗോപദേശങ്ങൾ നൽകുമായിരുന്നു. സ്കൂളിലെ സൗഹൃദങ്ങളും നല്ലതായിരുന്നു. എന്നാൽ സാങ്കേതികവിദ്യയുടെ വളർച്ചയോടെ ആർക്കും പരസ്പരം ശ്രദ്ധിക്കാൻ സമയമില്ലാതായി. എല്ലാവരും അവരവരുടെ ലോകങ്ങളിലേക്ക് മൊബൈൽ ഫോണുകളുമായി ചുരുങ്ങി. ഇന്റർനെറ്റിലൂടെ കുട്ടികൾ നല്ലതും ചീത്തയുമായ വിവരങ്ങൾ ഒരുപോലെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. അതിൽ ലഹരി ഉപയോഗങ്ങളും ദുർനടത്തങ്ങളും ഉൾപ്പെടും. ഇതെല്ലാം കുട്ടികളെ മോശമായി ബാധിക്കുന്നു. സിനിമകളിലെ നായകന്മാരുടെ ലഹരി ഉപയോഗങ്ങളും അതിൽ കാണിക്കുന്ന അക്രമ സ്വഭാവങ്ങളും കുട്ടികൾ അതുപോ അതുപോലെ അനുകരിക്കുന്നു. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി മാഫിയകൾ ചതിവല വിരിച്ചു കുട്ടികളെ കാത്തിരിക്കുന്നു. ആദ്യം ഒരു കൗതുകത്തിന് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങുകയും പിന്നീട് അത് തന്നെ അവരുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ലഹരി വസ്തുക്കൾ വാങ്ങാനുള്ള പണത്തിനായി അവർ ഏതു മാർഗവും സ്വീകരിക്കുന്നു. അതവരെ സമൂഹത്തിന് ഭീഷണിയാക്കി മാറ്റുന്നു. അതിനാൽ ഇന്നത്തെ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിലെല്ലാം ചതിക്കുഴികൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി പ്രചാരണ വഴികളാണ്. സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റാലിയിലേക്ക് ആവശ്യമായ മുദ്രാഗീതങ്ങൾ, പ്ലക്കാർഡുകൾ, ബാനറുകൾ എന്നിവ തയ്യാറാക്കുക. റാലിയുടെ പ്രചാരണാർത്ഥം ആവശ്യമായ പോസ്റ്ററുകൾ, ഡിജിറ്റൽ പോസ്റ്ററുകൾ, നോട്ടീസ് എന്നിവയും തയ്യാറാക്കുക. ആദ്യം മുദ്രാഗീതമാണ്. നമ്മുടെ ജീവൻ നാടിനു വേണ്ടി, ഇല്ല തഹ ഇല്ല തരില്ല ലഹരിക്കായി, നമ്മുടെ ജീവൻ നന്മയ്ക്കായി, കളയുകയില്ല ലഹരിക്കായി, നമ്മുടെ ജീവൻ വീടിനു വേണ്ടി, പാഴാക്കില്ല പാഴ് പാഴ് ലഹരിക്കായി. ഇനി പ്ലക്കാർഡാണ്. നമ്മൾ പ്ലക്കാർഡുകൾ ഉണ്ടാക്കുക. ജീവിതം ലഹരിയാക്കൂ, ലഹരിയെ ജീവിതത്തിൽ നിന്നകറ്റൂ, അങ്ങനെ ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ലഹരി ഉപേക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ, ഇങ്ങനെയും നമുക്ക് പ്ലക്കാർഡുകൾ ഉണ്ടാക്കാം. അടുത്തതായിട്ട് ബാനറുകളിൽ ചേർക്കാനുള്ള വരികളാണ്. ബാനറുകളിൽ കുരുന്നുകൾ നാടിൻ്റെ നാളത്തെ പ്രതീക്ഷകൾ, ലഹരിയെ തകർക്കാം ഒന്നിച്ച്, അങ്ങനെ ഒരു ബാനർ തയ്യാറാക്കാം. അതുപോലെ നാം മുന്നോട്ട് ലഹരി പിന്നോട്ട് എന്നുള്ള മുദ്രാവാക്യവും നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് പോസ്റ്ററാണ്. പോസ്റ്ററിൽ ലഹരി വിരുദ്ധ ജാഥ, ജീവിതം തന്നെ ലഹരി, ഇത്തിരിക്കുന്ന് മൈതാനത്തിൽ നിന്ന് തുടങ്ങുന്നു. ഡേറ്റ് ഇരുപത്തിയാറ് ഞായറാഴ്ച, പഞ്ചായത്ത് മെമ്പർ നയിക്കുന്നു, സംഘടിപ്പിക്കൂ വിജയിപ്പിക്കൂ. ഇങ്ങനെയാണ് പോസ്റ്റർ തയ്യാറാക്കുന്നത്. ഇനി നോട്ടീസ് തയ്യാറാക്കുന്നതാണ്. മാന്യരെ, സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ ഇത്തിരിക്കുന്ന് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടി ഈ വരുന്ന ഞായർ ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകൽ പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഹാളിൽ വെച്ച് നടക്കുന്നു. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധർ ഡോക്ടർ ശശികുമാർ, സ്ഥലം എസ് ഐ തോമസ് ചാണ്ടി, പ്രശസ്ത സിനിമാ താരം ലക്ഷ്മി മൂർത്തി എന്നിവർ പങ്കെടുക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിനയപൂർവ്വം ശശികല എൻ, പഞ്ചായത്ത് പ്രസിഡന്റ്. ഇങ്ങനെയാണ് നോട്ടീസ് തയ്യാറാക്കുന്നത്. അതിനുശേഷം നമുക്ക് കത്ത് തയ്യാറാക്കാനാണ്. ഒരു അമ്മയുടെ എഴുത്താണല്ലോ സ്നേഹപൂർവം അമ്മ. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ സുഹൃത്തിന് ഒരു കത്ത് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തത് ഡിജിറ്റൽ ദുരുപയോഗം, ലിംഗവിവേചനം, ജങ്ക് ഫുഡിൻ്റെ അമിത ഉപയോഗം. അപ്പോൾ കത്ത് ജങ്ക് ഫുഡിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ആദ്യമായിട്ട് പറയുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരി സോന അറിയുന്നതിന്, നിനക്ക് സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. നിന്നെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഇന്ന് നിന്നെ ഞാൻ ഓർക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായി. അതാണ് ഈ കത്തയക്കുന്നത്. ഞാൻ ഇന്ന് അമ്മയോടൊപ്പം അമ്മയുടെ ഒരു കസിൻ്റെ കുട്ടിയെ കാണാൻ ആശുപത്രിയിൽ പോയി. കുട്ടി ആശുപത്രിയിലായിരുന്നു. നമ്മുടെ പ്രായമുള്ള ഒരു സുന്ദരി കുട്ടി. അവളെ ഞാൻ ഇതിനു മുൻപ് പലപ്പോഴും ബന്ധുക്കളുടെ വീടുകളിലെ ഏതെങ്കിലും പരിപാടികളിൽ വെച്ചാണ് കണ്ടിട്ടുള്ളത്. അപ്പോഴൊക്കെ അവളുടെ തുടുത്ത കവിളുകളും പ്രസരിപ്പുള്ള കണ്ണുകളും നിറഞ്ഞ ചിരിയും എന്നെ ആകർഷിച്ചിട്ടുണ്ട്. അവളുടെ നീണ്ട മുടിയൊന്ന് കാണണം. അത് കാണുമ്പോഴൊക്കെ ഞാൻ ഓർക്കും നിന്നെപ്പോലിരിക്കുന്നു എന്ന്. ഇന്നലെ അവളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് പോലുമില്ല. അവൾ വല്ലാതെ മാറിയിരുന്നു. ആകെ വീർത്തു പെരുകി വയറൊക്കെ വീർത്തു കെട്ടി വല്ലാത്ത ഒരു കോലമായിരിക്കുന്നു. അവൾക്ക് കരൾ രോഗമാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞു. ആ കുട്ടി എന്നും നിറയെ ജങ്ക് ഫുഡ് കഴിക്കുമായിരുന്നു. കോളയും ബർഗറും പിസയും പപ്സും ഒക്കെയാണ് അവൾ എപ്പോഴും കഴിക്കാറ്. സ്ഥിരമായി വേദനയും ക്ഷീണവും ഒക്കെ വന്നപ്പോഴാണ് വീട്ടുകാർ അവളെ ആശുപത്രിയിൽ കാണിച്ചത്. അവൾക്ക് ഫാറ്റി ലിവർ എന്ന രോഗാവസ്ഥ മൂർച്ഛിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവളുടെ ജീവൻ പോലും അപകടാവസ്ഥയിലാണ്. എനിക്കത് കേട്ടപ്പോൾ പേടിയായി. നീയും ഇതൊക്കെയാണല്ലോ സ്ഥിരം കഴിക്കാറുള്ളത്. നീ ഈ ആഹാരമൊക്കെ കുറച്ചിട്ട് വീട്ടിലുണ്ടാക്കുന്ന നല്ല ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണേ.
നല്ല പഴങ്ങളും പച്ചക്കറിയും ഒക്കെ കഴിക്കണം. നന്നായി വെള്ളം കുടിക്കണം. വീട്ടുകാരോട് പറഞ്ഞ് നല്ലൊരു ഡോക്ടറെ പോയി കാണണം. ഇതുവരെയും രോഗമൊന്നും വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടണം. എനിക്ക് നിന്നോടുള്ള സ്നേഹം കാരണമാണ് ഞാനിതൊക്കെ പറയുന്നത്. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇതൊക്കെ അനുസരിക്കണം. എന്നിട്ട് എന്നെ എനിക്ക് മറുപടി അയക്കണേ, ഞാൻ കാത്തിരിക്കും എന്ന് നിറഞ്ഞ സ്നേഹത്തോടെ നിൻ്റെ വിമല. ഇതാണ് കത്ത്. ജങ്ക് ഫുഡിൻ്റെ അമിതോപയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇതോടെ നമ്മുടെ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. ഓക്കെ.